Hello hi, welcome back to my channel. ഇന്നത്തെ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഇന്നൊരു സ്ഥലം വരെ പോകാനുണ്ട്. എന്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, എന്റെ മാമ ഈ അടുത്താണ് കേട്ടോ മരിച്ച മരിച്ചത്. അപ്പോൾ അതിന്റെ ആവശ്യമാണ്, നാൽപ്പതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഉച്ചയ്ക്ക് മുന്നെയാണ് അതിന്റെ പരിപാടി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് പോകണം. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എല്ലായിടത്തും പൊതുവെ അവധിയായിരുന്നല്ലോ. സ്കൂളുകൾക്കും അതേപോലെ അംഗനവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെ എല്ലാവർക്കും അവധിയായിരുന്നല്ലോ. അപ്പോൾ സ്കൂളുകൾ എന്ന് വെച്ചാൽ ചില സ്കൂളുകളിൽ ടെൻത്തിലൊക്കെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ മൊത്തത്തിൽ അവധിയായിരുന്നു ഇന്ന്. അതുകൊണ്ട് ആലിമിനും ഇന്ന് അവധിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ആലിമിനെ അംഗൻവാടിയിലാക്കിയിട്ട് പോകാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ നടന്നില്ല. കാരണം മഴയൊക്കെ ആണല്ലോ. ഇവൻ ഒച്ചപ്പാടും ബഹളമൊക്കെ ആണെങ്കിൽ ഇവന്റെ പുറകെ നടക്കാൻ കുറച്ച് പണിയാണ്. അപ്പോൾ അങ്ങനത്തെ കേട്ടോ ഞാൻ അങ്ങനെ വിചാരിച്ചത്. അപ്പം ഇനിയിപ്പോൾ കൊണ്ടുപോകാണ്ട് വേറെ വഴിയില്ല. അപ്പം ഞാൻ വേഗം എളുപ്പത്തിലുള്ള ഫുഡാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, അതിലേക്കൊരു മുട്ട പൊട്ടിച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചെറുതായിട്ട് അപ്പം പോലെ ഉണ്ടാക്കാനായിട്ടാണ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു മൈദപ്പൊടിയുടെ ഈ ഒരു അപ്പം. അപ്പോൾ ആഹിൽ പറയണത് പൊറോട്ട എന്നാണ് കേട്ടോ പറയുന്നതിനെ. ശരിക്കും പൊറോട്ടയുടെ തന്നെയാണല്ലോ മാവ്, അതുകൊണ്ടായിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റി ഉണ്ടോ കഴിക്കാനായിട്ട്. ചില സമയത്ത് ഞാൻ കുറച്ച് സവാളയൊക്കെ ചേർക്കാറുണ്ട്, ചിലപ്പോൾ കുറച്ച് തേങ്ങയൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മളുടെ ഓരോ മൂഡനുസരിച്ച് അങ്ങനെ വെക്കും. ഇന്നിപ്പോൾ ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ, ഇത്ര മാത്രമേ ഉള്ളൂ. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കട്ടെ. അപ്പോൾ ദാ ഇത്രയും മതി, ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലൂസായിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ കറി ഉണ്ടാക്കാൻ പോകുന്നത് പീസ് കറിയാണ് കേട്ടോ. അത് ഞാൻ എന്താ കുക്കറിൽ ഡയറക്റ്റ് അങ്ങോട്ട് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ദാ ആലിമ എഴുന്നേറ്റപ്പം മുതൽ എന്റെ പുറകെ നടക്കുകയാണ് കേട്ടോ. ഞാൻ ഇന്ന് കാണിച്ചു തരാം കേട്ടോ. നോക്കി, ഞാൻ ഇങ്ങോട്ടാ പോകുന്നേ, അതേപോലെ എന്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണേ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. കണ്ടോ, ഞാൻ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്റെ പുറകെ വരും, ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എന്റെ കൂടെ, എവിടെ പോവാണെങ്കിലും എന്റെ കൂടെ വരും. ഞാൻ കുക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. എപ്പോഴും ഇല്ല കേട്ടോ, ഇന്നിപ്പോൾ മൊത്തം ഇങ്ങനെ തന്നെയാണ്. ചില ചില ദിവസങ്ങളിൽ എന്റെ പുറകെ നിന്ന് ആൾ മാറേയില്ല. അപ്പം അതേപോലെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ഓർത്ത് ഇങ്ങനെ നോക്കി നടക്കുവാണേ. അത് ഞാൻ എന്താ കുക്കറിൽ ഡയറക്റ്റ് അങ്ങോട്ട് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. വേവിച്ചിട്ട് സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്നില്ല. നേരെ അങ്ങോട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് വഴറ്റിയിട്ട് അതിലേക്ക് ആവശ്യത്തിന് സവാളയും കുറച്ച് തക്കാളിയും കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കും കേട്ടോ. അതിനുശേഷം മസാലപ്പൊടികളൊക്കെ ചേർത്ത് ഇതാ നമ്മളുടെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പീസ് അങ്ങോട്ട് നേരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ രണ്ട് വിസിലടിച്ച് കഴിയുമ്പോഴത്തേനും സംഭവം റെഡിയാവും. ശരിക്കും ഒരു വിസിൽ മതി, പക്ഷേ ഈ ഒരു ഗ്രീൻ പീസ് കുറച്ച് വേവുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ രണ്ട് വിസിലടിക്കുന്നത്. ഇവിടെയും വന്നിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര കീനായിട്ട് അവൻ ഒബ്സർവ് ചെയ്യും കേട്ടോ നമ്മൾ എന്താ ചെയ്യുന്നതെന്നുള്ളത്. അപ്പം ഞാൻ എന്താ അപ്പം ഉണ്ടാക്കട്ടെ കേട്ടോ. ഈ അപ്പം ഭയങ്കര ഇഷ്ടമാണ്, ആലിമിനാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ രണ്ട് സൈഡും നല്ല മൊരിയിച്ചിട്ടാണ് എടുക്കുന്നത്. പിന്നെ മുട്ടയും കൂടി ചേർത്തുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ദാ ആലിമ് കൂടെ തന്നെ ഉണ്ട്. അപ്പം ഞാൻ എന്താ കുക്കറിൽ ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഇതാ അപ്പം കൂടി ആവുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിനിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡൊന്നും വെക്കണ്ട കേട്ടോ, ഫുഡ് അവിടെ നിന്നാണ്. അപ്പം അത്യാവശ്യം ആൾക്കാർ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു സമയം എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പം ഞാൻ എന്താ മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫ്രിഡ്ജ് തുറന്ന് വേപ്പിലെടുക്കാൻ വേണ്ടി വന്നപ്പോൾ അതാ ആലിമും കൂടെ വന്ന് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്നോട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ആള് സംസാരിക്കും, പക്ഷെ നമ്മള് സത്യം പറഞ്ഞ ഒരു ട്രാൻസ്ലേറ്റർ വേണം കേട്ടോ അവൻ പറയുന്നതൊന്നും മനസ്സിലാക്കണമെങ്കിൽ. ചില കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാവും, ചിലതൊന്നും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ വേപ്പിലയും കൂടി ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച പീസ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമ്മളുടെ കറിയുടെ കാര്യങ്ങൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് മൊരിച്ചെടുക്കട്ടെ. കണ്ടോ, അപ്പം നോക്കിയേ രണ്ട് സൈഡ് നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്താ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ആലും ഇങ്ങനെ കൂടെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ ഫുഡ് ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടക്കാണ്ട നല്ലൊരു പണി കിട്ടിയത്, കറണ്ട് പോയി. ഇതിപ്പോ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ. അപ്പൊ ഇപ്പൊ കറണ്ട് പോകലാണ്. ഇന്നലെ രാത്രിയാണെങ്കിലും ഭയങ്കരമായിട്ട് എന്താ പറയാ, നമ്മള് നല്ലപോലെ ഒരുപാട് സമയം എടുത്തിട്ടോ കറണ്ട് വരാനായിട്ട്. പിന്നെ നമ്മൾ ഉറങ്ങുന്ന സമയമായതുകൊണ്ട് അത്യാവശ്യം മഴയൊക്കെ പെയ്ത് തണുപ്പായതുകൊണ്ട് കുട്ടികളൊന്നും എഴുന്നേറ്റില്ല കേട്ടോ. പക്ഷെ ഞാൻ എഴുന്നേറ്റായിരുന്നു. അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെ ഒരു കറണ്ട് അങ്ങനെ പോകുമ്പോൾ. ഇപ്പൊ ദാ ഇവിടെ ഇപ്പോൾ പകലും കറണ്ട് പോയിട്ടോ. അപ്പൊ ഞാൻ ഇപ്പുറത്തെ എമർജൻസി വെച്ചിട്ടുണ്ട്. അപ്പൊ ആലിമ പോയിട്ട് ഒരു കുഞ്ഞ് എമർജൻസി ഉണ്ട് വേറെ, അത് കൊണ്ടുവന്ന് അവനും വെച്ചേക്കുവാണ് കേട്ടോ. അപ്പൊ ഞാൻ അതിന്റെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്. മാമയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇന്നിപ്പോ ആഹിലും ഉണ്ട് എൻ്റെ കൂടെ, ഫ്രണ്ടിൽ ആലിമ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം വീട്ടിലേക്ക് പോയിട്ട് വീട്ടിൽ നിന്ന് ഉമ്മച്ചിയെ കൂടി ഒരുമിച്ചാണ് കേട്ടോ പോകാൻ പോകുന്നത്. അപ്പൊ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.